നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. വോട്ടെണ്ണൽ ആരംഭിച്ച് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റമാണ് കാണാൻ കഴിയുന്നത്. ബി ജെ പി മാത്രമേ വാഴുകയുള്ളൂ എന്ന് പറഞ്ഞ പല സ്ഥലങ്ങളിലും ബി ജെ പിയെ പിന്തള്ളിക്കൊണ്ട് ഇന്ത്യ സഖ്യം തങ്ങളുടെ ജൈത്രയാത്ര തുടരുകയാണ്. ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് ബി ജെ പി മുദ്ര കുത്തിയ സ്ഥലങ്ങളിൽ പോലും ഇന്ത്യ സഖ്യം തേരോട്ടം നടത്തുകയാണ്. എന്നാൽ വലിയൊരു അട്ടിമറി ഉണ്ടാകുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. തോൽവി മണത്താൽ ബി ജെ പി എന്തും ചെയ്യുമെന്നത് പച്ചയായ ഒരു സത്യം മാത്രം. അതിന്റെ പല വാർത്തകളും വോട്ടെണ്ണൽ ആരംഭിച്ചതു മുതൽ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നും വീണ്ടും പുറത്തു വന്നിട്ടുള്ളത്. ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നതായാണ് വാർത്തകൾ. തെളിവ് സഹിതം ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. ഉത്തർപ്രദേശിലെ മിർസാപൂരിൽ ഇ വി എം സൂക്ഷിച്ച സ്ട്രോങ് റൂം മതിൽ തുരന്ന നിലയിലാണെന്നാണ് സമാജ്വാദി പാർട്ടി ആരോപണം ഉന്നയിക്കുന്നത്. എക്സിലൂടെയാണ് എസ് പി ആരോപണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. മിർസാപൂരിലെ പോളിടെക്നിക് കോളേജിലെ മതിൽ തകർത്തതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും ഇത് സ്ട്രോങ് റൂമിൽ കയറാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ളതാണെന്നുമാണ് സമാജ്വാദി പാർട്ടി പറയുന്നത്. പരാജയ ഭയം മുന്നിൽ കണ്ട് B J P E V M തട്ടിപ്പിലൂടെ വോട്ടുമറിക്കാൻ സാധ്യത ഏറെയുള്ളതിനാൽ സമാജ്വാദി പാർട്ടി ഉന്നയിക്കുന്ന ആരോപണം തള്ളിക്കളയാനാകില്ല. മിർസാപൂർ ജില്ലാ മജിസ്ട്രേറ്റ് എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ ബന്ധുവാണ്. അതിനാൽ തന്നെ വോട്ട് എണ്ണലിൽ സുതാര്യത പ്രതീക്ഷിക്കാനാകില്ല. മജിസ്ട്രേറ്റ് ഒരു തരത്തിലുമുള്ള പരാതിയും സ്വീകരിക്കുന്നില്ലെന്നുള്ള ആരോപണങ്ങളും നിലവിൽ ഉയരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്നും മജിസ്ട്രേറ്റ് വോട്ടെണ്ണലിനെ സ്വാധീനിക്കാനുള്ള സാധ്യത തടയണമെന്നും എസ് പി ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. അപ്നാദൾ നേതാവും സിറ്റിംഗ് എം പിയുമായ അനുപ്രിയ സിംഗ് പട്ടേലാണ് മിർസാപൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. രമേശ് ചന്ദ്ബിദാണ് എസ് പിക്കു വേണ്ടി ജനവിധി തേടുന്നത്. ബി എസ് പിയുടെ മനീഷ് കുമാറും ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിന്റെ സമീർ സിംഗും രാഷ്ട്രീയ സമാജ്വാദി ജൻക്രാന്തി പാർട്ടിയുടെ രാംധാനിയും രണ്ട് സ്വതന്ത്രരും ഉൾപ്പെടെ എട്ടു സ്ഥാനാർത്ഥികളും ഇവിടെ മത്സര രംഗത്തുണ്ട്. മുൻപ് കോൺഗ്രസും എസ് പിയും ഒറ്റയ്ക്കാണ് മിർസാപൂരിൽ മത്സരിച്ചിരുന്നത്. ഇത്തവണ രണ്ടു പാർട്ടിയും ഇന്ത്യ സഖ്യത്തിന്റെ ബാനറിൽ ഒന്നിച്ചാണുള്ളത്. രണ്ടര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കഴിഞ്ഞ തവണ ഇവിടെ അനുപ്രിയ പട്ടേൽ എസ് പിയുടെ രാമചരിത്ര നിഷാദിനെ തോൽപ്പിച്ചത്. പക്ഷേ എന്തൊക്കെ അട്ടിമറി നടത്തിയാലും യു പിയിൽ ഇതുവരെ എണ്ണിയ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ കാറ്റുവീശുന്നത് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായാണ്.